നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് പതിവ് പോലെ നമ്മുടെ കലയരങ്ങിൻ്റെ ദിവസമാണ്. നമുക്ക് പ ഞാൻ എന്തെങ്കിലും ഒരു പാചകത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണല്ലോ വരാറുള്ളത്. ആ പതിവ് തെറ്റിക്കണ്ട, അല്പം വൈകിട്ടാണെങ്കിലും അങ്ങനെ തന്നെ വരാമെന്ന് കരുതുകയാണ്. ഇന്ന് നമുക്കെല്ലാവർക്കും നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ നമ്മൾ എത്രയോ വർഷങ്ങളായി കുടുംബാംഗങ്ങൾക്ക് ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്നു. നമ്മൾ പ്രാതലൊരുക്കുന്നു, ഉച്ചയൂണൊരുക്കുന്നു, അത്താഴമൊരുക്കുന്നു, അത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നു. ഇതിൽ രാവിലത്തെ ആഹാരം, അതായത് പ്രാതൽ, ഒട്ടുമിക്കവർക്കും എല്ലാ ഭവനം ഒട്ടുമിക്ക ഭവനങ്ങളിലും എല്ലാവർക്കും പൊതുവെ ഇഷ്ടമായിട്ടുള്ള ഒരു ആഹാരമാണ് ദോശ. ദോശ നമ്മൾ പലതരത്തിലുണ്ടാക്കും. ഏറ്റവും സിമ്പിൾ ഗോതമ്പ് ദോശ. ഏറ്റവും ഗോതമ്പ് പൊടിയല്ലേ ഇരിക്കണേ, ഇത്തിരി ഉപ്പ് കൂട്ടി അങ്ങോട്ട് കുഴയ്ക്കുക, വെള്ളം പാകത്തിനാക്കി അങ്ങോട്ട് നൈസായിട്ടുണ്ടാക്കിയ ഗോതമ്പ് ദോശ, നല്ല ഉള്ളി ചമ്മന്തി, ഒരു ദിവസം അതൊക്കെ പാസ്സാകും. പിന്നെ അരി ഉഴുന്നൊക്കെ അരച്ചിട്ട് അരി ദോശയുണ്ടാക്കാം. പിന്നെ ഇത് കൂടാതെ കണ്ട് പലതരത്തിലുള്ള മസാല ദോശ ഉണ്ടാക്കാം, നെയ് റോസ്റ്റ് ഉണ്ടാക്കാം, സാധാ ദോശ, ഉണിയൻ ഊത്തപ്പം ഉണ്ടാക്കാം, മുരിങ്ങയില ദോശയുണ്ടാക്കാം. ഇത് കൂടാതെ കണ്ട് മീതെ ഇങ്ങനെ ഊ ഊത്തപ്പം തന്നെ പലതരത്തിൽ ഉണിയൻ ഉള്ളി ചേർത്തിട്ട് അല്ലെങ്കിൽ മറ്റു പലതുമൊക്കെ ആയിട്ട് പച്ചക്കറികളൊക്കെ ആയിട്ട് കൂട്ടിച്ചേർത്ത് ഇളക്കി. എൻ്റെ അമ്മ ഒരു തരം ദോശ ഉണ്ടാക്കാറുണ്ട്. അത് ഞങ്ങൾ പിള്ളേരെ പറ്റിക്കാനായിട്ടുള്ളൊരു പണിയാണ്. എന്താ വെച്ചാൽ ഈ ചീരയൊന്നും ഞങ്ങൾ കുട്ടിക്കാലത്ത് അത്ര ഇഷ്ടം തോന്നാറില്ല. അതിൻ്റെ മൂല്യമൊക്കെ നമുക്ക് വല്ലതും അറിയോ? അപ്പോൾ അമ്മ എന്ത് ചെയ്യും, വൈകുന്നേരം സ്കൂൾ വിട്ട് വരണ വഴിക്ക് നല്ല കട്ടിയായിട്ട് ആ ദോശ മാവിൽ കുറേ ചീരയൊക്കെ അരിഞ്ഞിട്ടിട്ട് നല്ല കട്ടി ദോശയായിട്ട്, ചിലപ്പോൾ അതിൽ രണ്ട് പച്ചമുളകൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒരു ചീര ദോശ ഉണ്ടാക്കും, മുരിങ്ങയില ദോശ ഉണ്ടാക്കും, പലതരത്തിൽ അങ്ങനെയൊക്കെ ദോശ ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ നമ്മൾ ഞാൻ നമ്മൾ കുറച്ചുകൂടിയൊക്കെ ഒന്ന് പരിഷ്കരിച്ച് കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ എൻ്റെ ഭവനത്തിൽ പരിപ്പ് ദോശ ഉണ്ടാക്കാറുണ്ട്. പരിപ്പും അടദോശ ഉണ്ടാക്കാറുണ്ട്. പയറും പരിപ്പും എല്ലാം കൂടിയൊക്കെ ചേർത്ത് കടല എല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെയൊന്നും അരയില്ല, അരിയും ഉഴുന്നും മാത്രം അരയും. ബാക്കിയുള്ളതൊക്കെ ഒന്ന് കുറച്ചൊക്കെ ഒന്ന് അരഞ്ഞ വിധത്തിലായിട്ട് അതിൽ കലക്കിയിട്ട് കുറച്ച് കട്ടിയായിട്ട് ഇത്തിരി എണ്ണയൊക്കെ പുരട്ടി മൊരിച്ചിട്ട് അതൊരു സ്വാദുണ്ട്. അതൊക്കെ അങ്ങനെയുണ്ട്.
ഞാൻ ഇന്നുണ്ടാക്കുന്നൊരു ദോശ, ഇതിൽ ഇതിൻ്റെ റെസിപ്പി എന്ന് വെച്ചാൽ, ഇപ്പോൾ ധാരാളമായിട്ട് പണ്ടൊക്കെ നമ്മുടെ ഭവനങ്ങളിൽ ഈ സേമിയോ റവ എന്ന് പറയുന്ന പുതിയ പുതിയ തരത്തിലെ ഈ വക സാധനങ്ങളൊക്കെ ഇപ്പോഴല്ലേ വന്നു തുടങ്ങി. ധാരാളം മൈദ, ഇതൊന്നും പതിവില്ലല്ലോ. ഇപ്പം ഇതൊക്കെ എല്ലാ ഭവനങ്ങളിലും ഉണ്ട് താനും, വാങ്ങിക്കാൻ കിട്ടുമല്ലോ കടകളിൽ. റാഗി റാഗി പുട്ട്, റാഗി പൊടി, അതുപോലെ ചാമ അരി, അങ്ങനെ പലതും കിട്ടും. ഷുഗറൊക്കെ ഉള്ളവരുണ്ടല്ലോ ഭവനങ്ങളിൽ. അതുകൊണ്ട് അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്ന ദോശ എന്ന് പറയുന്നത് ഒരു പരിപ്പ്, വടപ്പരിപ്പ്, പരിപ്പ് വട ഉണ്ടാക്കാനുള്ള വടപ്പരിപ്പുണ്ടല്ലോ, ആ വടപ്പരിപ്പ് ചെറിയ ഗ്ലാസ്, ഇത്ര പോകുന്ന ചെറിയ ഗ്ലാസ്സാട്ടോ, ഒരു ഒന്നൊന്നര തുടർന്ന് ഒരു ഗ്ലാസ് പരിപ്പ് നേരത്തെ എടുത്ത് വെള്ളത്തിലിട്ടു. അത് കുതിർന്നു. അത് ആ പരിപ്പ് കുതിരണം, എന്നാലേ ഇതാവുള്ളൂ. അത് കഴിഞ്ഞ് അത് കുതിർന്നിട്ടുണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അതിനെ മാത്രം ഒന്നങ്ങോട്ട് ഒതുക്കി ഒരു പാത്രത്തിലാക്കിയിട്ട് അതിൽ പരിപ്പ് വടയ്ക്ക് ചേരുന്നത് പോലുള്ള സാധനങ്ങളൊക്കെ ചേർത്തു. ഇഞ്ചി, കുറച്ച് പച്ചമുളക്, കറിവേപ്പില, ഉള്ളി, ഇതും കൂടെ ഒന്നൊതുക്കി അതും ആ പരിപ്പിനോടൊപ്പം വെച്ചു. ഇത് കൂടാതെ കണ്ട് മിക്സിയിലേക്ക് ഒരു ഗ്ലാസ് മൈദയും ഇട്ടു, ഒരു അര ഗ്ലാസ് റവയും കൂടെ ഇട്ടു. ഇത് രണ്ടും കൂടി ചേർത്ത് ഉപ്പും ചേർത്ത് അസലായിട്ട് അങ്ങോട്ട് പൊടിച്ചു. ഈ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് കൂടി ഇട്ട് പാകത്തിന് വെള്ളമാക്കിയിട്ട് എല്ലാം കൂടെ ചേർത്ത് ഒന്നായിട്ട് അങ്ങോട്ട് അരച്ചു. അരച്ച് മാവാക്കി ഒന്നിച്ച് മാവാക്കിയിട്ട് ഒരു പാത്രത്തിൽ വെച്ചു. ഒരു ലേശം സോഡാപ്പൊടി ചേർത്തു കേട്ടോ. അത് പൊങ്ങി ഒന്ന് പോ പുളിച്ച് പൊങ്ങി വന്നോട്ടെ എന്ന് കരുതിയിട്ട്. ഇഡ്ഡലിക്ക് ദോശയ്ക്ക് അരച്ച ഉഴുന്ന് കൂട്ടിയ മാവുണ്ടായിരുന്നു. ഒരു നേരിയ പുളിപ്പുണ്ടായാൽ നല്ലതാണ്. ഈ പരിപ്പിനൊരു പച്ചസ്വാദുണ്ട്, അത് മാറിക്കിട്ടാനായിട്ടാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ദോശമാവ്, അതായത് ഒരു തവി ഒരു ദോശയ്ക്കുള്ള മാവ് അതിലേക്ക് ഒഴിച്ചു. എല്ലാം കൂടെ ചേർത്ത് ഇളക്കി അവിടെ വെച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു. റവ ദോശ ഉണ്ടാക്കുന്നത് പോലെ നൈസായിട്ട് വരാൻ വേണ്ടി ഇതിൽ വെള്ളം കൂടുതലൊഴിച്ചു. എന്നിട്ട് ഇങ്ങനെ ഇളക്കി ദോശക്കല്ലങ്ങട് അടുപ്പത്ത് വെച്ചു. അത് നോൺ സ്റ്റിക്കിൻ്റെയാണ് കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ ദോശക്കല്ലിൽ വലുതായിട്ട് ഉണ്ടാക്കാം, എന്നാലും ഞാൻ അത് നിറയെയുള്ള ഒരു വലിയതല്ല ഉണ്ടാക്കിയത്. കുറച്ചൊരു മുക്കാൽ ഭാഗം വരുന്ന വിധത്തിലുള്ള ഒരു ദോശ അങ്ങോട്ട് നൈസായിട്ട് പരത്തി അങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കി. ഉണ്ടാക്കി ഉടച്ചിട്ട് അതിൻ്റെ മീതെ അല്പം എണ്ണ അങ്ങോട്ട് തൂവിച്ചു. ആ എണ്ണയിൽ അവിടെ കിടന്ന് അതങ്ങോട്ട് മൊരിഞ്ഞു. അതിൻ്റെ ഉൾഭാഗത്ത് കൂടി അല്പം അച്ചാർ കൂടി അങ്ങോട്ട് വെതറിയിട്ടു. ഈ എണ്ണയിൽ കിടന്ന് ഈ അച്ചാർ പൊടി ഒന്ന് മൂക്കുമ്പോൾ ഈ ദോശയെല്ലാം അങ്ങനെ മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുമ്പോൾ മൊരിഞ്ഞ് മൊരിഞ്ഞ് നല്ലൊരു പാകമായപ്പോൾ അതിനെ എടുത്ത് ഇങ്ങനെ വട്ടത്തിലൊരു തൊപ്പി പോലെയാക്കി പ്ലേറ്റിലേക്ക് വെച്ചു. ഇതിന് ഞാൻ ഒപ്പാനായിട്ടൊരു സൈഡ് കറിയായിട്ടെടുത്തത് എന്താ വെച്ചാൽ സാധാരണ തൈര്, ആ തൈരിൻ്റെ കൂടെ ഒരു വറുത്ത കൊണ്ടാട്ടമുളക്. ഇല്ല, ഉപ്പ് ആവശ്യം തോന്നണമല്ലോ, അത് ആ മുളക് ആ തൈരിലങ്ങോട്ട് ഉടയ്ക്കുക. ഉപ്പ് നോക്കിയിട്ട് പോരാത്തൊരിത്തിരി ഉപ്പ് എടുത്തോട്ടെ, അത്രേ ഉള്ളൂ. അപ്പം ഈ ദോശ ഈ ദോശയ്ക്ക് ഇനിയിപ്പം ഞാനൊരു പേരും ഇട്ടില്ല കേട്ടോ. ദോശ ഉണ്ടാക്കി ഈ ചട്നിയും കൂടി അങ്ങോട്ട് കൊടുത്തു, എല്ലാവരും അങ്ങോട്ട് കഴിച്ചു. ഇതെന്ത് എന്ത് ദോശയാണ് ഇത്? അതൊരു പുതിയ ദോശ തന്നെ, ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കാറുള്ളതാണ്, ഇതൊക്കെ നിങ്ങൾ ഇതിനു മുമ്പൊക്കെ കഴിച്ചിട്ടുണ്ട്, ഇപ്പോൾ എന്താ എന്താന്ന് ചോദിക്കണത് എന്തിനാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാനങ്ങനെ പറയാനൊന്നും പോയില്ല, വിശദമായിട്ടൊന്നും പറയില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അങ്ങോട്ട് കഴിച്ചു, അത്രേ ഉള്ളൂ. നല്ല മൊരിഞ്ഞ് ചൂട് ദോശ ആയിട്ട് വരുമ്പോൾ നല്ല സ്വാദുമായിരുന്നു കേട്ടോ. ഞാനും കഴിച്ചു ഒരു ദോശ. ആ ദോശയ്ക്ക് നമുക്കിപ്പോൾ ഒരു പേരിടാം. നമ്മളിപ്പോൾ ഇതിലെന്തൊക്കെയാണ് ചേർത്തത്? പരിപ്പ് ചേർത്തു, പിന്നെയോ സേമിയോ ചേർത്തു, പിന്നെയോ റവ ചേർത്തു. ഇഡ്ഡലിയുടെയും ദോശയുടെയും മാവ് ഒരു തവി അത് വേറെ ചേർത്തു. ഇതെല്ലാം കൂടെ ചേർത്തു. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല എല്ലാം കൂടി ചേർത്ത് ഇതിലേക്ക് അരച്ചു. ഒരു പൊടി കായം ഇട്ടു കേട്ടോ, അതും കൂടെ ചേ ഞാൻ മറന്നുപോയി പറയാം. കായത്തിൻ്റെ പൊടി കുറച്ച് കായം ഇട്ടു, ലേ ലേശം ഒരു ഒരു മണം ഇതൊക്കെ വരാനായിട്ട്. എന്നിട്ടൊരു ദോശയും കൂടെ ഉണ്ടാക്കി, അത്രേ ഉള്ളൂ. ഒപ്പാൻ ഈ തൈര് ചമ്മന്തി, മുളകാ ചട്ടണി എന്നാണ് ഞാനിവിടെ പറയാറ്. തൈരിൽ വറുത്ത ഒരു കൊണ്ടാട്ടം മുളക് ഉടച്ചിട്ടൊരു ചട്ടണി, അതിന് മുളകാ ചട്ടണി. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ചട്ടണിയാണല്ലോ, സാധാ ദോശയ്ക്കും നല്ലത് തന്നെയാണ്. ആ ദോശയ്ക്ക് അപ്പോൾ പായുണ്ട്, സേയുണ്ട്, റായുണ്ട്. പരിപ്പ്, സേമിയോ, റവ. അപ്പോൾ നമുക്ക് പസേറ എന്ന് പേരിട്ടാലോ, പസേറ ദോശ ആയിക്കോട്ടെ. കേൾക്കുമ്പോണ്ടൊരു പുരിവ്, ഇത് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. പസേര നോക്കുമ്പോൾ പസേറ ദോശ, ഇന്നത്തെ പാചകവിധിയിൽ പസേറ ദോശ. അപ്പം ഒന്ന് ശ്രദ്ധിക്കും, ഇതെന്തൊരു ദോശ അത് എന്ന് കരുതി ശ്രദ്ധിക്കും. അതിനു വേണ്ടി അതിൻ്റെ പേര് ഇപ്പം ഞാനായിട്ട് അങ്ങോട്ട് പറയുന്നതാണ് പസേറ. റവയുടെ റായാണ്, പായുടെ പരിപ്പാണ്, സേമിയോയുടെ സേമിയോ ആണ്. സേമിയോ ഇങ്ങനെ പായസം വയ്ക്കൽ ഉപ്പുമാവും അല്ലാണ്ട് മറ്റോരോ വിധത്തിൽ നമുക്കത് പ്രയോഗിക്കാവുന്ന വിധങ്ങൾ. വടയുണ്ടാക്കാൻ പറ്റും, ഇപ്പം ഇങ്ങനെ ദോശ കാണിച്ചു, പായസം വയ്ക്കാൻ പറ്റും, അങ്ങനെ പല പല സൂത്രങ്ങളും ചെയ്യാൻ പറ്റണ പോലെ നമുക്ക് ഇതൊന്നും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് കരുതി നോക്കിയതാണ്. പക്ഷെ അത് പാസ്സായി കേട്ടോ, നല്ലതാണ്. സേമിയോ കൊണ്ട് ദോശയുണ്ടാക്കാനും നല്ലതാണ്. അതിൻ്റെ കൂടെ പരിപ്പ് കൂടി ചെല്ലുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പരിപ്പ് വടയുടെ എല്ലാ കൂട്ടവും കൂട്ടി ചേർക്കുന്നുണ്ട്. ഞാൻ ഇന്ന് ഈ പറഞ്ഞ പസേറ ദോശ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
അത് നോക്കൂ, ഒരു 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 തക്കാളി ഞാൻ വെറുതെ അങ്ങോട്ട് എടുത്ത് വെച്ചേക്കണതാണ്. ഇപ്പുറത്തെ ഈ സൈഡിൽ ഇതാ ഈ ഇതാണ് കേട്ടോ ചട്ടണി. തൈര് തൈര് പച്ചമുളക്, വറുത്ത കൊണ്ടാട്ടമുളക്, ഒരാപ്പിൾ. ഈ ദോശ തിന്നിട്ടുള്ള ഒരു ആപ്പിളും കൂടെ തിന്നോട്ടെ. ഈ ദോശ ഇത് ഞാൻ എന്റെ ദോശക്കല്ലിൽ മുഴുവൻ ഒഴിച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ വലിയതായിട്ട് തൊപ്പിയായിട്ട് നിൽക്കും. ഹോട്ടലുകളിലൊക്കെ കിട്ടണ പോലെ തന്നെ എടുത്ത് കിട്ടും. അതിങ്ങനെ പതുക്കനെ അങ്ങോട്ട് മൊരിയ മൊരിയുമ്പോൾ മൊരിഞ്ഞ് കഴിഞ്ഞൊരു പ്ലേറ്റിലേക്ക് വെക്കുക. അല്ലെങ്കിൽ അപ്പം തന്നെ അതിനൊരു കുമ്പിൾ പോലെ അങ്ങോട്ട് എടുത്തിട്ട് ചൂട് ഒന്ന് ചൂടാറുമ്പോൾ കുമ്പിൾ പോലെയായിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ചായിരിക്കും. ഇതാ ഇതാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയ പസേറ ദോശ. ഇന്നത്തെ പാചകം പസേറ ദോശ. നിങ്ങളുണ്ടാക്കി നോക്കൂ. ചിലപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവുമോ ആരെങ്കിലും, എനിക്ക് തോന്നണില്ല. ഇല്ലയെന്ന് വെച്ചാൽ ഒന്നുണ്ടാക്കി നോക്കുന്നേ പുതിയതായിട്ട്. നമുക്കിപ്പോൾ ഒരു വെറൈറ്റി ഉണ്ടാവണത് ആരും കുട്ടികൾ ഇഷ്ടപ്പെടില്ലേ. പക്ഷെ രണ്ട് ദോശയൊക്കെ തിന്നാൽ തീർച്ചയായിട്ടും വയറ് നിറയും. വലിയ ദോശ കല്ലെടുക്കണം കേട്ടോ. നമ്മൾ റവ ദോശ ഉണ്ടാക്കാനോ മസാല ദോശയൊക്കെ ഉണ്ടാക്കാനോ ആയിട്ടുള്ള വലിയ ദോശക്കല്ലിടുക. സാധാരണയായിട്ട് എടുക്കണ സാധാരണ ഒരു ദോശ ചുടണം, ചെറിയ ദോശ അതിലിടാവുള്ളൂ. ഞാൻ ഞാനിന്നുണ്ടാക്കിയത് സാധാരണ ദോശക്കല്ലിലാണ്. അതുകൊണ്ടാണ് ഇത് ഇത്ര ചെറിയ തൊപ്പിയായത്. മറ്റതിങ്ങനെ കൂർമ്മിച്ച് വലിയ തൊപ്പിയായിട്ട് വെക്കാം. നല്ല ഒറ്റ ദോശയ്ക്ക് കുട്ടികളൊക്കെ മതിയാവും. ചിലർ ചിലപ്പോൾ രണ്ടെണ്ണം തിന്നിരിക്കും. കൊടുക്കാലോ നമുക്കിഷ്ടം പോലെ. അപ്പോൾ ഇതൊരു വെറൈറ്റി ദോശയാണ്. ഇതിൽ പരിപ്പുണ്ട്, സേമിയ ഉണ്ട്, റവയുണ്ട്. റവ വറുത്തതായാലും കൊള്ളാം, വറുത്തതല്ലെങ്കിലും കൊള്ളാം. അപ്പോൾ ഈ പസേറ ദോശ നിങ്ങളൊന്നുണ്ടാക്കി നോക്കൂ, മറ്റുള്ളവരോട് പറയൂ, ഇഷ്ടപ്പെടുന്നവർ കഴിക്കട്ടെ. ഒരു പുതിയ വെറൈറ്റി, അത്രയേ ഉള്ളൂ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരം ഇരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി.